EMSനെ ഭയപ്പെടാത്ത ആളായിരുന്നു അച്യുതാനന്ദൻ. ആ അച്യുതാനന്ദൻ ഈ ചിന്താ ജെറോമിൻ്റെ വിമർശനം കേട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി ചിന്ത അങ്ങനെ പറഞ്ഞു, അച്ചുമ്മാൻ അങ്ങനെ ഇറങ്ങിപ്പോയി എന്ന് വിചാരിക്കും. എങ്കിൽ തന്നെ കുറുപ്പിനെ പോലൊരാൾ മാതൃഭൂമിക്ക് കുറിപ്പെഴുതുമ്പോൾ ഇത് എഴുതാൻ പാടുണ്ടോ? കൊച്ചുകുട്ടി എന്ന് പറയുന്നത് നമ്മുടെ സഖാവ് ചിന്താ ജെറോമാണ് എന്ന് മനസ്സിലായി. ചിന്താ ജെറോം അപ്പം തന്നെ എന്നെ കണ്ടാൽ കിണ്ണം കണ്ടു എന്ന് തോന്നുമോ എന്ന് ചോദിച്ച പോലെ, അല്ലെങ്കിൽ കുമ്പളങ്ങ കട്ടവൻ തലയിൽ പപ്പിരിപ്പുണ്ടാവും എന്ന് പറഞ്ഞ പോലെ തപ്പി നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല ആ സമ്മേളനത്തിൽ ഒരാളും പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഇന്നലത്തെ മഴയ്ക്ക് മുളച്ച തകരകളാണ്, അധികം നാളൊന്നും നിൽക്കില്ല. VS Achuthanandan വെച്ചാൽ ഒരു വടവൃക്ഷമാണ്. അദ്ദേഹത്തിന് ഇവരൊന്നും കൂസേണ്ട കാര്യമില്ല. സഖാവ് ശിവൻകുട്ടിയും പറയുന്നത് അത് തന്നെയാണ്. സമ്മേളനത്തിൽ ആരും ഇങ്ങനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് തന്നെയില്ല എന്ന് പറയുന്നു. ശിവൻകുട്ടി പറഞ്ഞത് നമുക്ക് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. പാർട്ടിക്കാരുടെ ഭരണഘടന അനുസരിച്ച് ഏറ്റവും വലിയ തെറ്റ് പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഏത് സാഹചര്യത്തിലും പാർട്ടിയുടെ നയവും സമീപനവും ഉയർത്തിപ്പിടിക്കാൻ സഖാക്കൾ ബാധ്യസ്ഥരാണ് എന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. മുതിർന്ന മാർക്സിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന സഖാവ് VS Achuthanandan മരിച്ച് മൺമറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വലിയ ചുടുകാട്ടിൽ കൊണ്ടുവന്ന് പാർട്ടി സഖാക്കളുടെയൊക്കെ സാന്നിധ്യത്തിൽ ദഹിപ്പിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ മറ്റ് ചടങ്ങുകളൊക്കെ വീട്ടുകാരെ ആലോചിച്ച് ചെയ്തു. നമ്മുടെ പാർട്ടിക്കാരും അതുപോലെ അനുഭാവികളും സാംസ്കാരിക നായകരുമൊക്കെ VSനെ കുറിച്ച് ഓർത്ത് ഇങ്ങനെ വിലാപം തുടരുകയാണ്. ഈ നാട്ടിലുള്ള മൊത്തം മുതലകളും കരഞ്ഞ് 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 ഇപ്പോൾ അറബിക്കടലിൻ്റെ ഉപ്പുരസം വർദ്ധിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് ഒരു അപസ്വരമായിട്ട് നമ്മുടെ സഖാവ് പിരപ്പങ്കോട് മുരളി രംഗത്ത് വന്നു. മുരളി സഖാവ് പറയുന്നത്, സംസ്ഥാന സമ്മേളനത്തിൽ ഒരു ചെറുപ്പക്കാരൻ്റെ പേര് പുള്ളി പറഞ്ഞില്ല, ഒരു ചെറുപ്പക്കാരൻ സഖാവ് VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്നാവശ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇത് ആ സമയത്ത് തന്നെ വലിയ ചർച്ച ചെയ്തതാണ്. ഞാനൊരു ടെലിവിഷൻ ചാനലിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ്റെ പേര് പറയാൻ മാത്രമല്ല, സാധാരണ കുരങ്ങൻ പരിണമിച്ച് മനുഷ്യനായി എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ മനുഷ്യൻ പരിണമിച്ച് കുരങ്ങനായ ആദ്യത്തെ ഉദാഹരണം ഇദ്ദേഹമാണ് എന്നൊക്കെ പറയുകയും ചെയ്തു. അദ്ദേഹം അപ്പോൾ തന്നെ ആ TV-യിൽ പ്രത്യക്ഷപ്പെട്ടു. പുള്ളി അങ്ങനെ പറഞ്ഞിട്ടില്ല, പുള്ളി അങ്ങനെ പറയുകയില്ല എന്നാണ് പറഞ്ഞത്. പുള്ളി പറഞ്ഞ സ്ഥിതിക്ക് നമുക്കത് വിശ്വസിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. കാരണം നമ്മളാരും സംസ്ഥാന സമ്മേളനത്തിനുണ്ടായിരുന്നില്ല, പ്രതിനിധിയുമായിരുന്നില്ല, സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം പറഞ്ഞതാണ് ശരി എന്ന് വേണം വിചാരിക്കാൻ. മാത്രമല്ല, പുള്ളി ഇവിടെ തൃപ്പൂണിത്തുറയിൽ ഇലക്ഷൻ മത്സരിച്ചപ്പോൾ സഖാവ് VS അച്യുതാനന്ദനെ അവിടെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചു എന്ന് മാത്രമല്ല, VSും ഇദ്ദേഹം കൂടി നിൽക്കുന്ന പടം വീട് വീടാന്തരം എത്തിച്ചു കൊടുത്തു.
എൻ്റെ ഭാര്യയുടെ വീട് തൃപ്പൂണിത്തുറ മണ്ഡലത്തിലാണ്, അവിടെയും കിട്ടി ഈ പണം. അപ്പോൾ അതുകൊണ്ട് പറയാം. അപ്പോൾ അദ്ദേഹത്തെ നമുക്കങ്ങനെ കുറ്റപ്പെടുത്താനായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ കുറ്റപ്പെടുത്താൻ എന്തുണ്ട്? പുള്ളി പിണറായി സഖാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് VS അച്യുതാനന്ദനോട് മൂപ്പർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വിരോധമോ വിദ്വേഷമോ മറ്റെന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അവർ തമ്മിൽ വ്യക്തിപരമായിട്ടൊരു തർക്കമില്ല. പ്രത്യയശാസ്ത്രപരമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട് താൻ. അതിപ്പോൾ പ്രത്യയശാസ്ത്രം പ്രത്യയശാസ്ത്രവും വ്യക്തിപരം വ്യക്തിപരവുമാണ് എന്ന് നമുക്ക് കരുതി സമാധാനിക്കാൻ മാർഗം. പിന്നെ ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് എന്നുള്ളത് തർക്ക വിഷയമാണ്. കേൾക്കുന്നവർ വിചാരിക്കും ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്ന് വെച്ചാൽ വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലുന്നതിനാണ് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, വധശിക്ഷ എന്ന അർത്ഥമാക്കുന്നത്. പാർട്ടിക്കാരുടെ ഭരണഘടന അനുസരിച്ച് ഏറ്റവും വലിയ തെറ്റ് പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഏത് സാഹചര്യത്തിലും പാർട്ടിയുടെ നയവും സമീപനവും ഉയർത്തിപ്പിടിക്കാൻ സഖാക്കൾ ബാധ്യസ്ഥരാണ് എന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പല ശിക്ഷകളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടിയ ശിക്ഷ എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത്. അപ്പോൾ ഇതാണ് അദ്ദേഹം ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് എന്നുള്ളത് ഉദ്ദേശിച്ചത്. അല്ലാണ്ട് 51 വെട്ടുവെട്ടി അച്യുതാനന്ദനെ കൊല്ലണമെന്നല്ല. ഇത് തെറ്റിദ്ധരിച്ചിട്ട് പലരും അച്യുതാനന്ദനെ കൊല്ലണം, അല്ലെങ്കിൽ തൂക്കി കൊല്ലണം, വെടിവെച്ച് കൊല്ലണം, അല്ലെങ്കിൽ 51 വെട്ടുവെട്ടി കൊല്ലണം എന്ന അർത്ഥത്തിലാണ് പുള്ളി പ്രസംഗിച്ചത് എന്ന് തെറ്റിദ്ധരിച്ചു. അങ്ങനെയല്ല. മാത്രവുമല്ല, ചിലരെങ്കിലുമൊക്കെ ഈ കൊറിയൻ മാതൃക എന്ന് പറഞ്ഞപ്പോൾ സഖാവ് കിം ജോങ് ഉൻ അദ്ദേഹത്തിൻ്റെ ഒരമ്മാവനെ വെട്ടി പട്ടിക്ക് തിന്നാൻ കൊടുത്തു എന്നൊരു കഥയുണ്ട്. അപ്പോൾ അതുപോലെ എന്തോ കൂടി ഇദ്ദേഹം ഉദ്ദേശിച്ചു എന്നും ജനങ്ങൾ തെറ്റിദ്ധരിച്ചു. അത് ജനങ്ങളുടെ കുറ്റമാണ്, പുള്ളിയുടെ കുഴപ്പമില്ല. പുള്ളി താത്വികനാണ്, പരന്ന വായനയുള്ള ആളാണ്, ചിന്തകനാണ്, ബുദ്ധിജീവിയാണ്, പണ്ഡിതനാണ്. അപ്പോൾ അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ പിരപ്പൻകോട് മുരളി അനാവശ്യമായിട്ട് ഇങ്ങനൊരു പരാമർശം നടത്തി അത് മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുക, ഈ ചെറുപ്പക്കാരനെ മറ്റു തരത്തിൽ ആക്ഷേപിക്കാനും അവഹേളിക്കാനും കുറ്റപ്പെടുത്താനും കാത്തു നിന്ന ഒരുപാട് പേർക്ക് ഇതോട് വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി നിൽക്കുമ്പോഴാണ് പിരപ്പൻകോട് മുരളി അദ്ദേഹത്തിൻ്റെ ഇറങ്ങാൻ പോകുന്ന പുസ്തകത്തിൻ്റെ ചെലവിന് വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഗുണ്ടടിച്ചത് എന്ന് ഗോവിന്ദൻ മാഷ് ന്യായീകരിച്ച് കയ്യും കഴുകി നിൽക്കുമ്പോഴാണ് ദേ വരുന്നു ഇടത് വിങ്ങിൽ നിന്ന് ആമൂൽക്കരമായൊരു മുന്നേറ്റം. ഇത്തവണ ഫോർവേഡ് പിരപ്പൻകോട് മുരളിയല്ല, സുരേഷ് കുറുപ്പാണ്. സുരേഷ് കുറുപ്പ് വിദ്യാർത്ഥി രംഗത്ത് നിന്ന് വന്ന ആളാണ്. CMS കോളേജിൽ ചെയർമാനായിരുന്നു, പിന്നീട് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്നു. അത് കഴിഞ്ഞ് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിരുന്നു. നന്നേ ചെറുപ്രായത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് ജയിച്ച ആളാണ്. പിന്നെ പലതവണ ജയിച്ച് പാർലമെൻറ്റിൽ പോയ ആളാണ്. 2 തവണ കേരളത്തിൽ നിയമസഭാംഗമായിരുന്ന ആളാണ്, മന്ത്രി ആകുമായിരുന്ന ആളാണ്, മന്ത്രി ആയില്ല. അങ്ങനെയുള്ള കുറുപ്പിനെ കുറിച്ച് നമുക്കൊക്കെ വലിയ മതിപ്പാണ്.
അദ്ദേഹം സൗമ്യനാണ്, സ്നേഹസമ്പന്നനാണ്, സുസ്മേരവദനാണ്, സഖാക്കൾക്ക് പതിവുള്ള മസിൽപിടുത്തം ഇല്ലാത്ത ആളാണ്. ആ കുറുപ്പ് ഒരു കുറിപ്പ് എഴുതി മാതൃഭൂമി പത്രത്തിൽ കൊടുത്തു. മാതൃഭൂമിയുടെ വാരാന്ത്യ പതിപ്പിൽ അത് അച്ചടിച്ചു. അതിൽ വി എസിനെ കണ്ടത് മുതൽക്ക്, പരിചയപ്പെട്ടത് മുതൽക്ക് വി എസുമായിട്ടുള്ള സൗഹൃദമൊന്നുമല്ല, വി എസിന് ഇദ്ദേഹത്തോട് സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ വി എസുമായിട്ട് അടുപ്പം ഉണ്ടായത് വി എസുമായിട്ട് അടുത്ത് നിന്നും അകലെ നിന്നും കണ്ട കാഴ്ചകൾ. ആ കൂട്ടത്തിൽ പറയുന്നുണ്ട്, ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി ആ വി എസിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് പ്രസംഗിച്ചപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം ആരോടൊന്നും പറയാതെ, ആരുടെയും നേർക്ക് നോക്കാതെ തല ഉയർത്തിപ്പിടിച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി എന്ന്. വി എസ് സമ്മേളനത്തിൽ ഇറങ്ങിപ്പോയത് ശരിയാണ്. അത് വി എസിന് വയറിന് സുഖമില്ലാത്തതുകൊണ്ടാണ് എന്നാണ് പാർട്ടിക്കാർ അന്ന് മുതൽക്ക് ഇന്ന് വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വി എസ് കാലത്ത് കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് അത്ര ശരിയായിരുന്നില്ല, അതുകൊണ്ട് പുള്ളി ആ വയറ് സുഖമില്ല പോട്ടെ എന്ന് പറഞ്ഞ് പോയി എന്നാണ് പിണറായി സഖാവും അദ്ദേഹത്തോട് അടുപ്പമുള്ള മറ്റ് സഖാക്കളും പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തെറ്റാണെന്നാണ് ഇപ്പോൾ കുറുപ്പ് പറയുന്നത്. കുറുപ്പിന് മാത്രമേ അറിയാവൂ. ഏതായാലും ഇദ്ദേഹം ഇറങ്ങിപ്പോയി എന്നുള്ളത് ശരിയാണ്. അത് ഒരു കൊച്ചു പെൺകുട്ടി പറഞ്ഞതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആലപ്പുഴ സമ്മേളനത്തിൽ പങ്കെടുത്ത പെൺകുട്ടികളെ കുറിച്ചൊക്കെ വലിയ അന്വേഷണമായി. അപ്പോഴാണ് അതിലേറ്റവും ചെറുപ്പക്കാരി അല്ലെങ്കിൽ ഏറ്റവും കൊച്ചുകുട്ടി എന്ന് പറയുന്നത് നമ്മുടെ സഖാവ് ചിന്താ ജെറോമാണ് എന്ന് മനസ്സിലായി. ചിന്താ ജെറോം അപ്പം തന്നെ എന്നെ കണ്ടാൽ കിണ്ണം കണ്ടു എന്ന് തോന്നുമോ എന്ന് ചോദിച്ച പോലെ, അല്ലെങ്കിൽ കുമ്പളങ്ങ കട്ടവൻ തലയിൽ പപ്പിരിപ്പുണ്ടാവും എന്ന് പറഞ്ഞ പോലെ തപ്പി നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല ആ സമ്മേളനത്തിൽ ഒരാളും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. സഖാവ് ശിവൻകുട്ടിയും പറയുന്നത് അത് തന്നെയാണ്. സമ്മേളനത്തിൽ ഈ കാര്യം ഇങ്ങനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് തന്നെയില്ല എന്ന് പറയുന്നു. ശിവൻകുട്ടി പറഞ്ഞത് നമുക്ക് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല. സത്യത്തിൽ പാർട്ടി സമ്മേളനത്തിൽ സഖാക്കൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അർഹതയുണ്ട്. അവർക്ക് എന്തഭിപ്രായം പറയാം, ആ രൂക്ഷമായ വിമർശനം നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമായിരിക്കും നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ ചെറുപ്പക്കാരനും ഇപ്പോൾ കുറുപ്പ് പറയുന്ന കൊച്ചു പെൺകുട്ടിയെ നടത്തിയത്. അതിലെന്താണ് തെറ്റുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇനി സഖാവ് വി എസ് എന്തിന് ഇറങ്ങിപ്പോയി? അദ്ദേഹത്തെ പോലെ ഇത്രയും പരിണതപ്രജ്ഞനായ, ഇത്ര കൊല്ലത്തെ അനുഭവ പരിചയമുള്ള ഒരാൾ, ഒരു കൊച്ചു പെൺകുട്ടി ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ബുദ്ധിശൂന്യത അല്ലെങ്കിൽ മണ്ടത്തരം അല്ലെങ്കിൽ അതിന് കവിഞ്ഞ ആവേശപ്രകടനം നടത്തിയെന്ന് കേട്ട് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമുണ്ട്. ആ കുട്ടിക്ക് ബുദ്ധിയില്ല, വിവരമില്ല, പാർട്ടിയിൽ പ്രവർത്തിച്ച് പരിചയമില്ല, സിന്ധു ജോയിയുടെ ഒരു പുനരവതാരമാണ് എന്ന് കരുതി ക്ഷമിച്ചാൽ മതി. അതിന് പകരം പുള്ളി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ആരാ മോശക്കാരൻ? ചിന്താ ജെറോമാണോ അച്യുതാനന്ദനാണോ? എൻ്റെ അഭിപ്രായത്തിൽ അച്യുതാനന്ദനാണ്. ഇനിയിപ്പോൾ ചിന്താ ജെറോം വിമർശിച്ചു എന്ന് കരുതി അച്യുതാനന്ദന് എന്തെങ്കിലും അപകർഷം സംഭവിക്കും? നിങ്ങളൊന്ന് ആലോചിക്കൂ. അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അച്യുതാനന്ദൻ ആരാണെന്ന് നമുക്കറിയാം, ചിന്താ ജെറോം ആരാണെന്ന് നമുക്കറിയാം, ഇനിയിപ്പോൾ പറഞ്ഞ് സ്വരാജ് ആരാണെന്ന് നമുക്കറിയാം, ഇവരൊക്കെ പോയാൽ അവിടം വരെ പോകും എന്ന് നമുക്കറിയാം. ഈ കൊഞ്ചൻ ചാടിയ മുട്ടോളം പിന്നെ തുള്ളിയ ചട്ടിയിൽ എന്ന് പറഞ്ഞ പോലെ അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇന്നലത്തെ മഴയ്ക്ക് മുളച്ച തകരകളാണ്. അധികം നാളൊന്നും നിൽക്കില്ല. VS Achuthanandan വെച്ചാൽ ഒരു വടവൃക്ഷമാണ്. അദ്ദേഹത്തിന് ഇവരെ ഒന്നും കൂസേണ്ട കാര്യമില്ല. EMSനെ ഭയപ്പെടാത്ത ആളായിരുന്നു അച്യുതാനന്ദൻ. ആ അച്യുതാനന്ദൻ ഈ ചിന്താ ജെറോമിന്റെ വിമർശനം കേട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി ചിന്ത അങ്ങനെ പറഞ്ഞു, അച്ചുമ്മാൻ അങ്ങനെ ഇറങ്ങിപ്പോയി എന്ന് വിചാരിക്കും. എങ്കിൽ തന്നെ കുറുപ്പിനെ പോലൊരാൾ മാതൃഭൂമിക്ക് കുറിപ്പെഴുതുമ്പോൾ ഇത് എഴുതാൻ പാടുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ പാടില്ല. അതൊക്കെ ക്ഷമിച്ച് കളയണം, മറന്നു കളയണം. മാത്രമല്ല, പാർട്ടി അച്ചടക്കം എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ. പാർട്ടി ഫോറത്തിൽ നടന്ന വിമർശനം പുറത്ത് പറയുന്നത് ശരിയല്ല. ഇനി പുറത്ത് പറയുകയാണെങ്കിൽ തന്നെ അത് സത്യവിരുദ്ധമായിട്ട് പറയാൻ പാടുള്ളൂ.